Hi hello welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ zudio പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ച കുറച്ച് ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കുറച്ച് ഐറ്റംസ് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ഐറ്റംസ് അത്രയേ ഉള്ളൂ. ഒരു ചെറിയ വിലക്കുറവിൽ വാങ്ങിച്ച കുറച്ച് രണ്ടോ മൂന്നോ ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം. പിന്നെ ഒരു കാര്യം പറയണമെന്ന് വെച്ചാൽ ഇപ്പോഴും zudio sale തീർന്നിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഡിസംബർ തേർട്ടി ഫസ്റ്റ് മുതൽ ജനുവരി തേർട്ടി ഫസ്റ്റ് വരെയാണ് ആ സെയിൽ നടക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇപ്പോഴും നല്ല എന്താ നല്ല കളക്ഷൻസ് ഉണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ കണ്ട ഐറ്റംസ് ഒന്നല്ല ഈ ആഴ്ച പോയപ്പോൾ കേട്ടോ. അപ്പോൾ അവർ ഓരോ വീക്കിലൊക്കെ ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ മാറ്റുന്നുണ്ട്. അപ്പം ഇനി നെക്സ്റ്റ് വീക്ക് നെക്സ്റ്റ് വീക്ക് ഉണ്ടാവോ ഉണ്ടാവോ ഉണ്ടാവില്ലേ ഉണ്ടാവുമായിരിക്കും. അപ്പം ഇന്ന് എത്രാം തീയതിയാണ് ഇന്ന് എത്രാം തീയതി നിങ്ങൾക്ക്? ഓക്കെ, അപ്പം ജനുവരി തേർട്ടി ഫസ്റ്റ് വരെയാണ് ആ സെയിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. അപ്പം അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അവിടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് ഡ്രസ്സ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ വലിയവരാണെങ്കിലൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ അവിടെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നമുക്ക് പിന്നെ നമുക്ക് ബ്യൂട്ടി പ്രോഡക്ട്സ് ഒക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പിന്നെന്താ, പിന്നെ ഒരുപാട് നല്ല ലിപ്സ്റ്റിക്കുകൾ വരുന്നുണ്ട്. നല്ല ലിപ്സ്റ്റിക്കിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ആദ്യത്തെ അത്ര പോകുന്നല്ല, ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. ലിപ്സ്റ്റിക്കിൻ്റെ കളക്ഷൻസ് ഉണ്ട്, ലിപ് ബാം ഉണ്ട്, പിന്നെ ഐലൈനറിൻ്റെ ഉണ്ട്. ഐലൈനറിൻ്റെ ഐലൈനറിൻ്റെ ബ്ലാക്ക് തന്നെ ഉള്ളു തോന്നുന്നുണ്ട്. ബ്ലാക്ക് ഞാൻ അത്രക്കങ്ങോട്ട് ഐലൈനർ ഞാൻ ശ്രദ്ധിച്ചില്ല, കാരണം ഇവിടുത്തെ ഐലൈനർ ഉള്ളത് കൊണ്ട് ഞാൻ അത്രക്കങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ കാജലുണ്ട്, കാജൽ ഗ്രീന് വരുന്നുണ്ട്, ബ്രൗൺ വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ചെരുപ്പുകളൊക്കെ നൂറ്റി നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്ക് ചെരുപ്പുകളുണ്ട്. അടിപൊളി ചെരുപ്പുകൾ. ഷൂകളൊക്കെ എത്രയാണ്? നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ്റൊമ്പത് അത്രയൊക്കെ അങ്ങാണ്ട് തോന്നുന്നുണ്ട്. ഞാൻ എന്തായാലും വീഡിയോ മാക്സിമം എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചുതരാം. ഓക്കെ, അപ്പോൾ ഞാനൊരു ഷവർ ജെല്ല് വാങ്ങിച്ചിട്ടു. അപ്പോൾ ഞാൻ ഇതുവരെ യൂസ് ചെയ്യുന്ന ഷവർ ജെല്ല് ഇത് ഇത് ഈ ഒരു ഫ്ലേവറിലുള്ള ഷവർ ജെല്ലാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും zudio പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു ഷവർ ജെല്ല് വാങ്ങിക്കണം എന്ന് വിചാരിച്ചു. നല്ല അടിപൊളി ഷവർ ജെല്ലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഒരു എന്താണ് ഒരു ബോട്ടിലിനെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് കാലം ഉണ്ടാവും. ഒരുപാട് കാലം മീൻസ് രണ്ട് മൂന്ന് മാസം എന്തായാലും ഉണ്ടാവും. നല്ലോണം അത്യാവശ്യം എന്താണ് നമ്മൾ എന്താണ് ഒരു ചെറിയൊരു എന്താ ഒരു രണ്ട് മൂന്ന് രണ്ടോ മൂന്നോ ഡ്രോപ്പ് മതി നമുക്ക്, അത്രയും മതി. അടിപൊളിയായിട്ടത്. അപ്പോൾ ഇതിന് തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ. ഓക്കെ, പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടോ കാണിക്കില്ല. പിന്നെ തലയിലിടുന്ന ബണ്ണ് വാങ്ങിച്ചു. ഇതിന് ഇതിന് രണ്ടെണ്ണത്തിന് ഇങ്ങനെ കോംബോ ആണ്. ഇതിന് രണ്ടെണ്ണത്തിന് വന്നിട്ടുള്ളത് ഇരുപത്തി ഒമ്പത് രൂപയാണ് കേട്ടോ. ഇതൊരു സെയിലാണ്. ഇതിന് ശരിക്കുള്ള പ്രൈസ് എത്രയാണെന്ന് വെച്ചാൽ എഴുപത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ ശരിക്കുള്ള പ്രൈസ്. അപ്പോൾ ഇത് നമുക്ക് കിട്ടിയത് ഇരുപത്തി ഒമ്പത് രൂപക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരുപാടുണ്ട്. ഈ ഈ സെയിം കളേഴ്സ് തന്നെ അവിടെ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ വെറൈറ്റി കളേഴ്സൊന്നും നമ്മൾ സെയിലില്ല, വേറെ എക്സ്ട്രാ എടുക്കുന്നുണ്ട്. പക്ഷേ സെയിലിൽ നമുക്ക് ഇങ്ങനത്തെ രണ്ട് കോംബോ ഇങ്ങനത്തെ ഈ രണ്ട് കളേഴ്സിൽ തന്നെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇരുപത്തി ഒമ്പത് രൂപയാണ്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഒരു ഷീറ്റ് മാസ്ക് വാങ്ങിച്ചു. ഇതെന്താണ്? പെപ്റ്റൈഡ്.
Peptide rejuvenate sheet mask. അതാ ഒരു പേർപ്പിൾ കളറിലുള്ള ഒരു ഷീറ്റ് മാസ്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഓക്കെ, അതിലൊന്നും സെയിലില്ല കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഇതാ ഒരു പാൻറ് വാങ്ങിച്ചു, ഒരു ബ്ലാക്ക് പാൻറ് വാങ്ങിച്ചു. എന്താ പറയുക, അത്യാവശ്യം നല്ലോണം ലൂസിൽ വരുന്നൊരു പാൻറ്റാണ്. ഇടാനും തന്നെ സുഖം ഉണ്ടാവും കേട്ടോ, സുഖം ഉണ്ടാവും. നല്ല ഇട്ട് നോക്കിയിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇടാനും തന്നെ നല്ലൊരു നല്ല സുഖമുണ്ട് കേട്ടോ ഇടാൻ. പിന്നെ എന്താ, ഞാൻ രണ്ട് സൈഡിലും പോക്കറ്റുകൾ വരുന്നുണ്ട്. നല്ല വലിയ പോക്കറ്റ് തന്നെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫോണൊക്കെ ഇട്ട് വെക്കാൻ നല്ല സുഖമാണ്. രണ്ട് സൈഡിലും സെയിം അളവിൽ തന്നെ രണ്ട് പോക്കറ്റുകൾ വരുന്നുണ്ട്. അടിപൊളി ക്ലോത്താണ് കേട്ടോ. നല്ല എന്താ പറയുക, നമുക്കത്ര വലിയൊരു ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല. കാരണം ഇതിൻ്റെ ഉള്ളിൽ അവർ എന്താ പറയുക, അങ്ങനെ ഒരു ബനിയൻ പോലത്തെ തുണിയാണ്. ബനിയൻ പറയുമ്പോൾ വലിയ ടൈപ്പല്ല, ഒരു നല്ല സ്മെല്ല്, അടിപൊളി സ്മെല്ല്. എന്താ പറയുക, ഇപ്പോൾ ഒരു കോട്ടനും ഒരു ബനിയനും കൂടിയിട്ടുള്ളൊരു മിക്സ് ആയിട്ടുള്ളൊരു തുണി ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്താ പറയുക എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു സംഭവമാണ് ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഇട്ട് കഴിഞ്ഞൊരു ഇറിറ്റേഷൻ അങ്ങനത്തെ ഒരു സംഭവമൊന്നും ഉണ്ടാവില്ല. ഇടാൻ തന്നെ സുഖമാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് വന്നിട്ടുള്ളത് ചെറിയൊരു ഗ്ലേ, നമ്മൾ എന്താണ് ഈ ആണുങ്ങളുടെ പാൻ്റ് ഉണ്ടാവുമല്ലോ, എന്താണ് ഒരു ഒരു ഗ്ലേസിംഗ് ഉള്ള തുണി, അങ്ങനത്തെ തുണിയാണ് ഇതിൻ്റെ ഈ സൈഡിൽ വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഈ സൈഡിൽ അങ്ങനത്തെ ഒരു ഗ്ലേസിംഗ് ഉള്ള ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു തുണിയാണ്. ഈ സൈഡിൽ പ്യുവർ എന്താ പറയുക കോട്ടൺ, കോട്ടൺ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ബോയ്സൊക്കെ ഇടുന്ന അങ്ങനത്തെ ഒരു പാൻറ് ഉണ്ടല്ലോ, ഒരു കുറച്ച് വലിയ പാൻറ്, അങ്ങനത്തെ ഒരു ടൈപ്പിലുള്ള ക്ലോത്താണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിലാണെങ്കിൽ അലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലൂസിൽ വരുന്ന പാൻറ്റാണ്, ഇത്രയും നല്ല ലൂസ് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള പ്രൈസ് എത്രയാണെന്ന് വെച്ചാൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ ശരിക്കുള്ള പ്രൈസ് കേട്ടോ. അപ്പോൾ ഇതിന് അവർ കൊടുത്തിട്ടുള്ളത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് അവർ മാറി കൊടുത്താണോ എന്താണെന്ന് അറിയില്ല. പക്ഷേ ഇതിന് ഇതിൻ്റെ സെയിം പാൻറ്റുകൾ അവിടെ തന്നെ ഉണ്ട് കേട്ടോ, ഇതിൻ്റെ സൈസ് കുറഞ്ഞത്. അപ്പോൾ അതിലൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ അവർ വാങ്ങിച്ചത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് വാങ്ങിച്ചത് കേട്ടോ. എനിക്ക് തോന്നുന്നു ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തപ്പോൾ ആ സ്റ്റിക്കർ അങ്ങോട്ട് മാറിപ്പോയതാ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിൽ ഏറ്റവും ഇഷ്ടമായത് ഇതിൻ്റെ പോക്കറ്റാണ്. കാരണം നമുക്ക് ഫോണൊക്കെ ഇട്ട് വെക്കാൻ എല്ലാത്തിനും നമുക്ക് നല്ല സുഖമാണ്. ഇപ്പം ഞാൻ അധികം എടുക്കുന്ന പാൻറ്റുകൾ ഞാൻ പോക്കറ്റ് നോക്കിയിട്ട് എടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഫോണൊക്കെ നമുക്ക് ഇട്ട് ഇട്ട് വെക്കാൻ നമ്മളിപ്പോൾ എപ്പോഴും കയ്യിലൊക്കെ അങ്ങനെ പിടിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ കയ്യിൽ നിന്നൊക്കെ വീഴുവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല സുഖമാണ്. നമുക്കിങ്ങനെ പോക്കറ്റുള്ള പാൻറ്റും പോക്കറ്റുള്ള ടോപ്പൊക്കെ കിട്ടുകയാണെങ്കിൽ. അധികം ഞാൻ എടുക്കുന്നത് പോക്കറ്റുള്ള പാൻറ്റും പോക്കറ്റുള്ള ടോപ്പുകളും അധികം തിരയാറ് കേട്ടോ. പിന്നെ കിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഇങ്ങനത്തൊക്കെ എന്താ പറയുക പോക്കറ്റില്ലാത്ത പാൻറ്റുകളൊക്കെ എടുക്കാറ്. പക്ഷെ എൻ്റെ അടുത്ത് അധികം പോക്കറ്റുള്ള പാൻറ്റുകൾ തന്നെയുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പം ഈ മൂന്ന് ഐറ്റംസാണ് ഞാൻ അവിടുന്ന് വാങ്ങിച്ചത്. മൂന്നല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റംസ്. അപ്പോൾ ഈ നാല് ഐറ്റംസാണ് ഞാൻ ഇന്ന് zudio പോയിട്ട് വാങ്ങിച്ചത്. അപ്പോൾ ഇതൊക്കെ എല്ലാം കൂടി എനിക്കിപ്പോൾ വന്ന റേറ്റ് എത്രയെന്ന് വെച്ചാൽ നാനൂറ് അമ്പത് നാനൂറ്റി നാനൂറ്റി അമ്പത് നാനൂറ്റി അമ്പത് രൂപയാണ് എനിക്കിത് എല്ലാം കൂടി വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സുഡിയോയിൽ പോകാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. ഈ ജനുവരി തേർട്ടി ഫസ്റ്റ് വരെ ഉള്ളൂ അവിടെ സെയിൽ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. അടിപൊളി നല്ല കളക്ഷൻസ്. ചുരിദാറൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല, ടോപ്പുകളൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മാസം ഞാൻ ഒരുപാട് ഡ്രസ്സ് വാങ്ങിച്ചിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു, ആദ്യമേ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇനി zudio പോയാൽ തന്നെ ഞാൻ ഡ്രസ്സ് എടുക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഈ പാൻറ് കണ്ടപ്പോഴല്ലോ എനിക്ക് പുതിയായിട്ട് എടുത്തതാണ് കേട്ടോ. എന്തായാലും ഞാൻ ഈ മാസം എന്തായാലും ഇനി ഡ്രസ്സ് എടുക്കൂല. എന്താണ് പിന്നെ നമ്മൾ എടുക്കൂല എന്നൊക്കെ പറഞ്ഞു, പക്ഷെ കണ്ട എന്തായാലും എടുത്തു പോകും. നമുക്ക് ഇഷ്ടപ്പെട്ട കളറൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ബ്ലാക്ക്, ബ്ലാക്കിലൊക്കെ നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട് കേട്ടോ. നല്ല മോഡേൺ, നല്ല വെസ്റ്റേൺ ടൈപ്പിലുള്ള ഒരുപാട് നല്ല ഡ്രസ്സുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് പോയി നോക്കുക. പക്ഷെ അങ്ങനത്തെ എല്ലാ ഡ്രസ്സിനും അവരവിടെ അങ്ങനെ ഡിസ്കൗണ്ടൊന്നും കൊടുക്കുന്നില്ല. ചില ഡ്രസ്സിനൊക്കെ, ചില ഡ്രസ്സ് മീൻസ് ഒരുപാട് നല്ല വെറൈറ്റി ആയിട്ട് ഡ്രസ്സുകളുണ്ട് അവരിങ്ങനെ ഡിസ്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് പോയി നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇപ്പോൾ ഈ ഡിസ്കൗണ്ട് വരുന്ന സൈഡ് എങ്ങനെ മനസ്സിലാവാന്ന് വെച്ചാൽ അവർ സെയിൽ സെയിൽ എന്ന് കൊടുത്തിട്ടുണ്ടാവും. ആ ഭാഗത്താണ് അവർ ഡിസ്കൗണ്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഈ ടാഗിൻ്റെ പുറത്ത് അങ്ങനെ ഒരു പ്രൈസ് ടാഗ് ഉണ്ടാവുമല്ലോ, ഈ പ്രൈസ് ടാഗിൻ്റെ പുറത്താണ് അവർ ഈ ഡിസ്കൗണ്ട് വെച്ചിട്ടുള്ള വില കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.